കോൺഗ്രസിനകത്ത് കാലങ്ങളായി മൂടിവെച്ചിരുന്ന പൊട്ടിത്തെറികൾ കുറച്ചു ദിവസങ്ങളായി ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃപാടവത്തെയും ജനാധിപത്യ അവകാശവാദങ്ങളെയും ചോദ്യം ചെയ്ത് പാർട്ടിയിലെ തന്നെ മുൻ കേന്ദ്രമന്ത്രി രംഗത്തെത്തിയതോടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടിത്തറ തന്നെ തകർക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് മുൻ അധ്യക്ഷനും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി മുൻ കേന്ദ്രമന്ത്രി shakil ahmed രംഗത്തെത്തിയതും ഇതിന്റെ പ്രകടമായ തെളിവാണ്. rahul gandhi ഭീരുവും സ്വന്തം സ്ഥാനത്തെക്കുറിച്ച് സ്ഥിരമായി അരക്ഷിതബോധം അനുഭവിക്കുന്ന വ്യക്തിയുമാണെന്നാണ് shakil ahmed തുറന്നടിച്ചിരിക്കുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളോടും ജനപിന്തുണയുള്ളവരോടും രാഹുലിന് സഹിഷ്ണുതയില്ലെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനാധിപത്യ വിരുദ്ധമായി പെരുമാറുന്ന നേതാവായി മാറിയിരിക്കുകയാണെന്നും shakil ahmed ആരോപിക്കുന്നുണ്ട്. കോൺഗ്രസിനകത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറയുകയാണ്. കോൺഗ്രസിന്റെ പരമ്പരാഗത കോട്ടയായ അമേഠിയിൽ 2019-ൽ rahul gandhi പരാജയപ്പെട്ടത് ഈ അഹങ്കാരവും അസഹിഷ്ണുതയുമുള്ള നിലപാടുകളുടെ ഫലമാണെന്നാണ് shakil ahmed തുറന്നടിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ വിധി അംഗീകരിക്കാൻ പോലും കഴിയാത്ത നേതാവാണ് rahul gandhi എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ നവംബറിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ദയനീയ പരാജയത്തിന് പിന്നാലെയാണ് shakil ahmed party വിട്ടത്. പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് പകരം വോട്ട് മോഷണം പോയി, വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നു എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് തോൽവിയെ ന്യായീകരിക്കാൻ രാഹുൽ ശ്രമിക്കുന്നതാണെന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്തതായി ആരും പരാതി നൽകിയിട്ടില്ലെന്നും തോൽവി സമ്മതിക്കാൻ തയ്യാറാകാത്ത ഒരു ദുർബല നേതാവിന്റെ സ്ഥിരം നാടകമാണ് രാഹുലിന്റെ ആരോപണങ്ങളെന്നും shakil ahmed വ്യക്തമാക്കി. ഷക്കീൽ അഹമ്മദിന്റെ പ്രസ്താവന പുറത്തു വന്നതോടെ രാഹുൽ ഗാന്ധിക്കെതിരെ കടന്നാക്രമണവുമായി BJPയും രംഗത്തെത്തി. BJP വക്താവ് ഷെഹ്സാദ് പൂനവാല രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ മുഖം ഇപ്പോൾ സ്വന്തം പാർട്ടിയിലെ നേതാവ് തന്നെ തുറന്നു കാട്ടിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. rahul gandhi ഏറ്റവും വലിയ ജനാധിപത്യവാദിയായി നടിക്കുകയാണെന്നും എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധിയുടെ അതേ അടിയന്തരാവസ്ഥ മാനസികാവസ്ഥയുള്ള ഏകാധിപതിയാണ് അദ്ദേഹമെന്നുമാണ് പൂനവല്ല വിമർശിച്ചത്. സ്വന്തം പരാജയങ്ങളുടെ മുഴുവൻ കുറ്റവും മറ്റുള്ളവരുടെ മേൽ ചുമത്തുന്ന ശൈലിയാണ് രാഹുലിന്റെ രാഷ്ട്രീയ സ്വഭാവമെന്നും BJP ആരോപിക്കുന്നുണ്ട്. നെഹ്റു കുടുംബത്തിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യുന്ന നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെടുത്തി പുറത്താക്കുന്ന വംശാധിപത്യ രാഷ്ട്രീയമാണ് rahul gandhi തുടരുന്നതെന്ന ആരോപണവും ഇതോടെ കൂടുതൽ ശക്തമാവുകയാണ്.
ആകെ കൂടി നോക്കുമ്പോൾ കോൺഗ്രസിന്റെ പരാജയങ്ങൾ പുറത്തെ ശത്രുക്കൾ സൃഷ്ടിച്ചതല്ല. രാഹുൽ ഗാന്ധിയുടെ അസഹിഷ്ണുതയും നേതൃത്വ പരാജയവും തന്നെയാണ് പാർട്ടിയെ തകർച്ചയിലേക്ക് തള്ളുന്നതെന്ന യാഥാർത്ഥ്യമാണിപ്പോൾ പുറത്തു വരുന്നത്. ശശി തരൂരിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതിൽ നിന്ന് അധികം വിഭിന്നമൊന്നുമല്ല.